Hi guys, welcome back. Udaya Girija and ആ ഒരു അനാഥാലയമാണ് വിഷയം. എൻ്റെ സ്ഥിരം വീഡിയോ ഫോളോ ചെയ്യുന്ന നമ്മുടെ പിള്ളേർക്കറിയാവുന്നതാണ് ഈ വിഷയം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോയുടെ ലെങ്ത് കുറച്ചുണ്ടായിരിക്കും, പക്ഷേ അത് നിങ്ങൾ കാര്യമാക്കണ്ട. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഇത് പറയാനുള്ള കാര്യം മറ്റൊന്നുമല്ല, ഞാൻ അങ്ങനെ എൻ്റെ വീഡിയോസ് എല്ലാം ഒന്നും മുഴുവനായിട്ട് കാണാമെന്ന് നിങ്ങളടുത്ത് പറയാറില്ല. പക്ഷേ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ചില അദൃശ്യ ശക്തികളുടെ പിടിച്ച പാടുകൾ, I mean പിടിപാടുകൾ കാരണം ഈ വീഡിയോ ഇവിടെ കാണാൻ പറ്റാണ്ടായി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊരു കാരണമുണ്ട്. ഈ ഒളിവ് ജീവിതത്തിൽ പോയേക്കായിരുന്നല്ലോ നമ്മുടെ udaya girija. അപ്പം ഒളിവ് ജീവിതത്തിൽ പോയതിനു ശേഷം ഇന്നിപ്പം തിരിച്ചെത്തിയിട്ടുണ്ട്. അവരവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും കൂടെ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോക്കകത്തിലെ കമന്റ് ബോക്സിൽ അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, സ്ഥാപനവുമായോ വ്യക്തിപരമായോ ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെയാണ് സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും വീഡിയോസും മറ്റും ചെയ്യുന്നത്. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതായത് നമുക്കെല്ലാം എതിരെ നിയമ നടപടിയായിട്ട് ഇവർ പോകുന്നുള്ളതാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നാളുകളിൽ വീഡിയോ കാണാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റൂലേ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നല്ല PR work നടന്നിട്ടുണ്ട്. കാര്യം ഇവർ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങളെ അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് അങ്ങനെ പോസിറ്റീവ് കമന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമേ. ആ കമന്റ്സ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് PR വർക്കാണെന്നുള്ളത്. ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഈ ഒരു PR work കാണാൻ പറ്റും. ഇവർ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനിവർ ഒളിവിൽ പോയി? അവിടെയുള്ള പല കാര്യങ്ങൾക്കും തിരിച്ച് എന്തുകൊണ്ട് ഈ ആൾക്കാർ ചോദ്യം ചെയ്യുന്നില്ല? അന്ധമായിട്ട് ഇങ്ങനത്തെ കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് PR work തന്നെയാണ്. ഓക്കെ, ഇനി ഇവർ പറഞ്ഞ വിഷയത്തിലോട്ട് വരുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ഈ ഒരു പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ കേൾക്കണം. ആ അവസ്ഥ കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോഴാ ഒരു ഫാമിലി കിട്ടിയത്. അതെല്ലാരും കൂടി ചേർന്ന് നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. എനിക്ക് എന്റെ ഫാമിലി വേണം. ഇത്രയും നാള് ഒരു അനാഥ പോലെ ഞാൻ ജീവിച്ചു. എനിക്കിതിന് ഒരു നീതി വേണം. ഇനിയും എന്തുവാ സമൂഹത്തിന് മുമ്പ് ഇപ്പൊ കുഞ്ഞിനെ കൊണ്ടൊന്നും ഹോസ്പിറ്റലിൽ പോലും പോകാൻ പറ്റത്തില്ല. ചുറ്റുമുള്ളവരൊരുമാതിരി എല്ലാവരും വിളിച്ച് അടുത്ത് നിൽക്കുന്നവരെ പോലും വിളിച്ച് കാണിക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തോ പോസ്കോ കേസിലെ ഇരയാണ്, എൻ്റെ കുഞ്ഞ് അതിൽ ജനിച്ചതാണ്.
ഇന്നിപ്പോൾ ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് ഈ ഒരു പെൺകുട്ടി ഈ ഒരു അതിജീവിത പറയുന്ന കാര്യങ്ങളാണ്. അതിജീവിത എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു അതിജീവിത പറയുന്ന കാര്യങ്ങളാണ് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ആ ഒരു കുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഈ രീതിയിൽ ഇങ്ങനെ ചോദ്യങ്ങളും പറച്ചിലുമായിട്ടൊക്കെ പോകുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരം ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പോകുന്ന ആൾക്കാർ ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ആൻഡ് ഇനിയും ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പ്രസ് മീറ്റ് വന്നതിൻ്റെ തൊട്ട് പുറകെയായിട്ടാണ് ഇപ്പം പുള്ളിക്കാരിയുടെ ആണെങ്കിലും ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നത്. അപ്പം ഈ ഒരു കുട്ടീനെ കൊണ്ട് മനഃപൂർവ്വം പറയിപ്പിച്ച് ചെയ്തേക്കുന്ന ഒരു പ്രസ് മീറ്റ് ആണോന്നുള്ളത് എനിക്ക് അറിയത്തില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ഈ സ്ഥാപനത്തിനെതിരെ ഇത്രയും ആരോപണങ്ങളും ഇത്രയും കാര്യങ്ങൾ വന്നിട്ടും അവിടെ ഒരാൾ പോലും, ഒരു മീഡിയ പോലും ഇത് ടേക്കപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ടില്ല അല്ലേ? അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ഈ പറയുന്ന ന്യൂസ് റിപ്പോർട്ട് ചെയ്ത് പോയി എന്നുള്ളതല്ലാതെ ഒരു കാര്യം ഇതിനെ പറ്റിയിട്ട് ഒരു ചാനൽസ് ആണെങ്കിലും ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളെപ്പോലുള്ള കുറച്ച് യൂട്യൂബേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ഇവിടുത്തെ നേതാക്കന്മാർ പോലും, അല്ലെ, നേതാക്കന്മാരായിട്ട് ഓരോ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പോലും ഇതിനെ പറ്റിയിട്ട് ഒരു കാര്യം പോലും സംസാരിച്ചെങ്കിലും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി അത് കഴിഞ്ഞിട്ടാണ് udaya girijaയുടെ വീഡിയോ നിങ്ങൾ കാണേണ്ടത്. ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് ഇവർ കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇങ്ങനെ തേച്ചൊട്ടിച്ച് ഇങ്ങനെ മിനുക്കി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മരണത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നസീമ എന്ന് പറയുന്ന കെനഡിക് ചാക്കോ പറഞ്ഞേക്കുന്ന നസീമ എന്ന് പറഞ്ഞ പെൺകുട്ടി തലക്കടിയേറ്റ് മരണപ്പെട്ടു എന്നുള്ള സാധനം പറഞ്ഞേക്കുന്നത്, അതിനെ പറ്റിയിട്ടൊന്നും ഇവർ എവിടെയും മെൻഷൻ ചെയ്ത് പോയിട്ടില്ലേ? കുറേ പറയുന്നത് ഇവിടെ യൂട്യൂബേഴ്സ് അവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും udaya girija പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രണ്ട് മുഖമല്ല, നമുക്ക് ഒരു മുഖമാണ് വേണ്ടത്. ഇപ്പോഴും നമ്മുടെ മനുഷ്യന് ഒരു മുഖം, രണ്ട് മുഖം എന്തിനാ കാണിക്കുന്നത്? നമ്മളോടൊന്ന് കാണിച്ച് അങ്ങോട്ട് പോയി വേറൊന്ന് കാണിച്ച് ഇതിലെന്താണ് പ്രയോജനം?
അത് തന്നെയാണ് നിങ്ങളുടെ അടുത്തും പറയാനുള്ളത്. രണ്ട് മുഖമല്ല വേണ്ടുന്നത്, ഒരൊറ്റ മുഖമാണ് വേണ്ടുന്നത്. അതാണ് നിങ്ങൾ കാണിക്കേണ്ടത്. പക്ഷേ ഇവിടെ നിങ്ങൾ അതല്ലല്ലോ കാണിച്ചേക്കുന്നത്. ബാക്കി കേൾക്കാം.
ഞാൻ വളരെയധികം മാനസിക വിഷമത്തിലാണ്. ശരിക്കും ഞാൻ എല്ലാവരും കൂടെ ചേർന്ന് ഒരു പെണ്ണിന് പറ്റത്തില്ല, കഴിയില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്തു. അതായത് ഒരു സ്ഥാപനം 10-70 പേരെ, അമ്മമാര്, കുഞ്ഞുങ്ങൾ, അങ്ങനെ 10-70 പേരെ സംരക്ഷിച്ചു. അപ്പം ആണുങ്ങൾക്ക് പോലും കഴിയാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തു. അതാ ഞാൻ ഏക ചെയ്ത തെറ്റ്. ഈ ആരുമില്ലാത്തവരെ നോക്കുന്നത് ഒരു പാവുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ആണുങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റും എന്ന് ചിന്തിച്ചെടുത്ത് ഞാൻ ചെയ്തതിന്റെ ശിക്ഷയാണ് ഞാനിപ്പോൾ ഈ അനുഭവിച്ചു.
നിങ്ങളിവിടെ സംരക്ഷിച്ചു എന്നും അങ്ങനത്തെ വാക്കുകൾ നിങ്ങൾ ദയവായി നിങ്ങൾ ഉപയോഗിക്കാണ്ടിരിക്കുക. കാരണം നിങ്ങൾ സംരക്ഷിച്ചു എന്ന് പറയുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ് അല്ലേ? അതുകൊണ്ടാണല്ലോ നിങ്ങൾക്കെതിരെ ഈ ഒരു സ്ഥാപനത്തിനെതിരെയാണെങ്കിൽ ഒരു നിയമ നടപടി വരികയും അവിടുന്ന് കുട്ടികളെ മാറ്റുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സംരക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ഈ കേട്ടേക്കുന്ന ആരോപണങ്ങൾ. പിന്നെ ഇവരിതിനകത്ത് ചെയ്തേക്കുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ട് നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്ന ആൾക്കാരാണ്. ഭയങ്കര ഇമോഷൻ ഇച്ചിരി കൂടുതലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇതിനകത്തിലെ മെയിനായിട്ട് വന്നേക്കുന്ന ആരോപണങ്ങളുടെ ആ ഒരു സൈഡ് ക്ലാരിഫൈ ചെയ്യാതെ ഇവരുടെ പേഴ്സണൽ ലൈഫിലുള്ള ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര സങ്കടത്തിലാണ് ഈ സാധനം പറഞ്ഞ് അതിനെ എന്താ പറയുക ഭയങ്കരമായിട്ട് അതിനെ വെച്ച് അങ്ങ് അലക്കി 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 അങ്ങനെ എടുത്തേക്കാണ്. അത് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ അയ്യോ പാവം എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ എന്താണ് ഇവർ പറയേണ്ടത്, അതിൻ്റെ ഒരു ക്ലാരിറ്റി അല്ലേ ഇവർ പറയേണ്ടത്, അതല്ല ഇവരിവിടെ പറയുന്നത്. ഇനി ഇവർ ഇവിടെ ഷെഫീന ബീവി ആണെങ്കിൽ പുള്ളിക്കാരനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിടുന്നുണ്ട്. ഈ audio clip already Shefeena Beevi തന്നെ മുമ്പ് അവരുടെ ചാനലിലൂടെ ഇട്ടേക്കുന്നൊരു ഓഡിയോ ക്ലിപ്പ് തന്നെയായിരുന്നു. ഇനി അതൊന്നുകൂടി ഇവർ ഇട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഒരു അജിതയെ മാഡത്തിന് അറിയോ? ഒരു അജിതയെ.
ആ, അറിയാലോ. അജിതകുമാരിയാണോ? ആ, അറിയാം.
അവരെ പറ്റി ഒരു വിഷയം സംസാരിക്കാനാണ് താല്പര്യം. അതൊരു കോംപ്രമൈസ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്.
അജിതയോ?
അത് അജിതയ്ക്ക് ഇപ്പം മാഡത്തിന്റെ ഹസ്ബൻഡില്ലേ ഇപ്പോൾ കല്യാണം കഴിച്ച ആള്, പുള്ളി കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ അവരുമായിട്ടുണ്ടത്രേ.
ആ. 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 ആ.
അപ്പം അവർക്ക് ഉണ്ടായ നഷ്ടം പുള്ളി കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരത് സീനാക്കും എന്നാ പറയുന്നത്.
അത് അവർ തമ്മിലല്ലേ? അത് അവർ സംസാരിക്കാൻ പറ. എന്നെ എന്തിനാ വിളിക്കുന്നത്?
അവർ എത്തിപ്പെടുന്നത് ആ മറ്റേ ടീമിൻ്റെതാകുമ്പോൾ ഇതൊന്നുമില്ല, ഒരു 2 months maximum ഒരു 3 months നിങ്ങൾ ഏറി പോകും, പിന്നെ നിങ്ങൾക്ക് നോർമൽ ലൈഫിൽ ലീഡ് ചെയ്യാൻ പറ്റും.
ആ. ആ.
പക്ഷെ പൂർണ്ണമായും അവർ നാണം കെടുത്തും. കാരണം അവർ തന്നിരിക്കുന്ന വോയിസ് ഞാൻ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മകനെ പറ്റി പറയുന്നുണ്ട്, ഈ കുട്ടി പ്രീമെച്യൂർ ആവുന്നതിന്, അതായത് 18 ആവുന്നതിന് മുമ്പ് നിങ്ങൾ കൺസീവ്, ഈ അജിത തന്നെ പറയുന്നതാണ്.
ആരാ വോയിസ് ഇട്ടത്? ആ.
അപ്പം
ആ വോയിസിൽ പറഞ്ഞേക്കുന്ന 2 ലക്ഷം രൂപ ഞാൻ സെറ്റിൽമെന്റ് 2 ലക്ഷം രൂപ ചോദിച്ചത്. സെറ്റിൽമെന്റ് കൊടുത്താൽ അവര് ഇതിനകത്തൊന്നും ഇടപെടത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഏറി കയറ്റും, 2-3 മാസം എന്നെ ഏറി കയറ്റും, എന്നെ നാറ്റിക്കും, സ്ഥാപനം പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചു.
അപ്പൊ ഈ 2 ലക്ഷം രൂപ അജിത എന്ന് പറയുന്ന ഒരു സ്ത്രീക്കാണ് എന്റെ ഹസ്ബൻഡ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഫീന ബീവി ഓൾറെഡി ഇവരെക്കുറിച്ചുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ഇടുന്നതിൻ്റെ പുറകിലായിട്ടാണെങ്കിൽ ഇവരെയാണെങ്കിൽ ഇപ്പം ഇവരുടെ ഇപ്പം രണ്ടാമത് കിട്ടിയേക്കുന്ന ആ ഒരു ഭർത്താവുണ്ടല്ലോ, അവർക്ക് ആ പുള്ളിയാണെങ്കിൽ ഇവർക്ക് കുറച്ച് പൈസ കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ലേഡിക്ക് വേണ്ടിയിട്ടാണ് ഷെഫീന ബീവി ഇവിടെ വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൂടെ ഇവർ പറയുന്നുണ്ട്.
അജിതയ്ക്ക് പൈസ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അജിത കോടതി പോകണം, പോലീസ് സ്റ്റേഷനിൽ പോകണം. യൂട്യൂബർമാർ ഇടയ്ക്ക് നിന്ന് ആ പൈസ വാങ്ങിച്ചു കൊടുക്കാൻ അങ്ങനെ ഒരു നിയമമുണ്ടോ എനിക്കറിയത്തില്ല.
അങ്ങനെ ഒരു നിയമവും ഇവിടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തില്ല. പക്ഷേ യൂട്യൂബർമാരെ കൊണ്ടുണ്ടായേക്കുന്ന ഒരു ഗുണമുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ആ കുട്ടികളെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചല്ലോ. എന്തുകൊണ്ട്? ഇവിടെ ഒരു മെയിൻ സ്ട്രീം ചാനൽ സംസാരിച്ചിട്ടല്ലല്ലോ, ഇവിടെ യൂട്യൂബേഴ്സ് സംസാരിച്ചിട്ടല്ലേ. ഇനി ഇവിടെ മറ്റേ സിദ്ധാർത്ഥ എന്ന് പറയുന്ന വെറ്റിനറി കോളേജിലെ ആ ഒരു പയ്യൻ മരണപ്പെട്ടേക്കുന്ന ഒരു വാർത്ത ആദ്യം ടേക്കപ്പ് ചെയ്ത് സംസാരിക്കുന്നത് ഇവിടുത്തെ കുറച്ച് യൂട്യൂബേഴ്സ് തന്നെയായിരുന്നു. അതിനുശേഷമാണ് മെയിൻ സ്ട്രീം ചാനൽസ് ആണെങ്കിലും ഇതിനൊരു TRP value ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം ധരംശാല കർണാടകയിലാണെങ്കിൽ 100 പേരെ കൊന്നിട്ടുള്ള ഒരു കേസ് കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതും വലിയൊരു ചർച്ചയായിട്ട് ഇങ്ങനെ പുറത്തു വരാനുള്ള കാരണമായിട്ടുള്ളത് ഒരു യൂട്യൂബർ ഇട്ടേക്കുന്ന ഒരൊറ്റ വീഡിയോ ആയിരുന്നു. അത് ഭയങ്കര പ്രശ്നം അവിടെ കർണാടകയിലായിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ ഒരൊറ്റ വീഡിയോ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിനെ കൊണ്ട് ഇവിടെ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പം എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ പോലും ഇപ്പം ഇവിടെ ഷെഫീന ബേബിയുടെ കാര്യമാണല്ലോ പറഞ്ഞേക്കുന്നത്. ആ ഒരു പൈസ ഒന്ന് വാങ്ങിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ എത്ര നാളുടെ താമസം വരും എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കുക. അങ്ങനെയുള്ളപ്പം സോഷ്യൽ മീഡിയയിലൂടെ ഇത് പബ്ലിക് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടെ ഇമേജിന് പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണല്ലേ. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പൈസ കൊടുക്കുന്നതായിരിക്കും. ഇനി എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഒരു കുട്ടി എനിക്ക് പേഴ്സണൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് ഒരാളുടെ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന ടൈമിൽ ഇവിടെ കോഴഞ്ചേരിയിൽ വെച്ചിട്ടാണെങ്കിൽ ഒരു പൊന്നുമോനാണെങ്കിൽ അവൻ്റെ സാമാനത്തിൽ ഞെരടുന്ന ഒരു വീഡിയോ ആണ് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് കാണിച്ചേക്കുന്ന ഒരു പരിപാടിയാണ്. ആ വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഞാൻ നേരെ നമ്മുടെ ചാനൽ അത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരിലോട്ട് എത്തുന്ന രീതിയിൽ അയാളുടെ വീട്ടുകാരെ അയാളെ അറിയുന്ന ആൾക്കാരെല്ലാം അറിയുന്ന രീതിയിൽ ആ ഒരു വീഡിയോ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അവസാനം ആ ഒരു വ്യക്തി എവിടെ ഉള്ളവനാണെന്നും എന്താണെന്നൊക്കെ കണ്ടെത്തിയിട്ട് അവനെതിരെ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നോർമലി അവനെതിരെ ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ പോകുമ്പോഴത്തേക്കിന് അത്യാവശ്യം വലിയ ആൾക്കാരൊന്നും അറിയത്തുമില്ല. അവനൊരു കേസായി അങ്ങനെ പോയി, അത് പരിപാടി കഴിഞ്ഞു. അതേസമയം നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ എന്തായി, അവൻ്റെ ഞരമ്പ് അസുഖത്തിനാണെങ്കിൽ അത്യാവശ്യം ആൾക്കാർ അറിയേണ്ടവർ അറിയുകയും ചെയ്തു. അവൻ നല്ല രീതിയിൽ നാറി അച്ചാറായിട്ടുണ്ട്. ഇനി നാളെ ഒരാളുടെ അടുത്ത് കാണിക്കുമ്പോഴത്തേക്കിന് അവനത് ആലോചിക്കണ്ട ഇമാതിരി പണി കിട്ടുമെന്നുള്ളൊരു കാര്യം അത്രയേ ഉള്ളൂ. അതായത് യൂട്യൂബേഴ്സിനെ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ കുറച്ച് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കാര്യത്തിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണുന്നുള്ള ഞാൻ വിശ്വസിക്കുന്നു.
രണ്ടാമത് എന്റെ കല്യാണത്തിന് ശേഷമുള്ള കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞാൽ പോരെ എന്ന് ഞാൻ ആ ഷഫീന ബീവിയോട് ചോദിച്ചത്. പുള്ളിക്കാരി പറഞ്ഞു എന്നെ ഒരുപാട് വോയിസ് ഉണ്ട്, എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്തത് തെറ്റാണ്. അതിനുശേഷമായി ഷഫീന ബീവി എന്റെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. പൈസ
ഇതിനുള്ള മറുപടി കൃത്യമായിട്ട് ഷെഫീന ബീവി അവരുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കാണുക കേട്ടോ. പിന്നെ ഷെഫീന ബീവി ഇത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറയാം, ഇവിടെ നിങ്ങളുടെ ഈ ഒരു വിഷയത്തിൽ പൈസ കൊടുത്തില്ല അല്ലെങ്കിൽ അവരുടെ കാര്യം ചെയ്ത് കൊടുത്തില്ല അതിൻ്റെ പേരിൽ മാത്രമല്ല പുള്ളിക്കാരി വീഡിയോ ഇട്ടത്. ഈ കോള് സംസാരിക്കുന്നതിന് മുന്നേ ഷെഫീന ബീവി വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, ഈ കോളിന് ശേഷം പുള്ളിക്കാരി വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അല്ലാതെ ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമായിരുന്നില്ല. അവിടെയുള്ള ആ കുട്ടികളുടെ അവിടുത്തെ അന്തേവാസികളുടെയും നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരിയാണ് നമ്മളെ എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക.
ഒരു യൂട്യൂബിനകത്ത് ഇട്ടേക്കുന്നു 35 വയസ്സുകാരിയെ എന്റെ ബന്ധു പീഡിപ്പിച്ചു, ഞാനത് സമ്മതിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞു ഒരു വീഡിയോ ഇട്ടേക്കുന്നു.
യഥാർത്ഥത്തിൽ അത് നടന്നത് എന്നാണെന്ന് അറിയാമോ? 2014-ല്.
ഒരു ഉളുപ്പില്ലാതെ വന്ന് പറയുന്ന കേട്ടില്ലേ, യഥാർത്ഥത്തിൽ അത് നടന്ന് ഇന്ന വർഷമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നു, ഇനി അതിൽ കൂടുതൽ സംസാരമൊന്നും വേണ്ട കേട്ടാ. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്നുള്ളത് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട് അല്ലേ? എന്നിട്ട് ഇതിനെ ഇനി ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വേറൊരു സാധനം പറയുന്നുണ്ട്, അതുകൂടെ കേട്ടോ.
ആ വീട് ഞങ്ങൾ വാടക കെട്ടിടത്തിലായിരുന്നു. ഞങ്ങൾക്ക് വസ്തു ദാനമായിട്ട് കിട്ടി. അങ്ങനെ കെട്ടിടം പണി, ആ വസ്തുവിനകത്ത് ബിൽഡിംഗ് പണി നടന്നില്ല. വേറെ 10 സെന്റ് സ്ഥലം 11 പേര് ചേർന്ന് വാങ്ങിച്ചു തന്നു. അതിനകത്ത് ബിൽഡിങ്ങിന്റെ പണി നടക്കുന്ന സമയത്ത് ഈ നമുക്ക് വാടക കെട്ടിടത്തായിരുന്നു അന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. ആ വാടകയ്ക്ക് തന്ന സ്വാമി, അതായത് ആ വോയിസ് സംസാരിക്കുന്ന ഒരു ലേഡിയുണ്ട്, സുനന്ദ എന്ന് പറയുന്നത്. ആ സുനന്ദയുടെ ഹസ്ബൻഡിനെ ഈ തേപ്പുപാറയിൽ എല്ലാവർക്കും അറിയാം, ശരിക്കും മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. രാത്രി സമയത്ത് എന്റെ അടുത്ത് ഓഫീസിൽ സ്ഥാപനത്തിൽ എന്റെ അടുത്ത് വന്നിരുന്ന് മദ്യപിക്കാൻ ശ്രമിക്കുമായിരുന്നു പലവട്ടം. ആ ഒരു കേസ് 2014-ല് ഞാൻ അടൂർ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, രാത്രി കാലങ്ങളിൽ സ്ഥാപനത്തിൽ വന്ന് മദ്യപിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എങ്ങനെ അവരുടെ ശത്രുവായി, എന്താണ് അവർ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്കത് മനസ്സിലായി കാണുമായിരിക്കും. 2014
നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് അവിടെ അങ്ങനെ ഒരു സംഭവം എന്തായാലും സംഭവിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഈ വോയിസ് കൊടുത്തേക്കുന്ന ഈ പറഞ്ഞേക്കുന്ന ഒരു പുള്ളിക്കാരി അവരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ഇങ്ങനത്തെ മിസ്റ്റേക്ക് പിഴവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നിങ്ങൾ പറഞ്ഞ ഒരു കേസ് കൊടുത്തു എന്നുള്ളത് നിങ്ങൾ പറയുന്നുണ്ട്, വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കാം. എന്ന് വെച്ച് നിങ്ങളുടെ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പറയുന്നത് അത് ഇല്ലാണ്ടാവുന്നുണ്ടോ? അവർ ചെയ്തത് അല്ലെങ്കിൽ അവരന്ന് ചെയ്തേക്കുന്ന പ്രവൃത്തികൾ നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, ഇവർ പറഞ്ഞേക്കുന്ന കാര്യം ഉള്ളതാണ്. അപ്പോഴും ഇത് എവിടെയാണ് നടക്കുന്നത്? നിങ്ങളുടെ ഈ സ്ഥാപനത്തിൽ വെച്ചിട്ടല്ലേ ഈ സംഭവിക്കുന്നത്? അത് എത്രത്തോളം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു സീരിയസ്നെസ് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? അപ്പോൾ അവരങ്ങനെ ചെയ്തതിൻ്റെ പേരിലാണ് അവർ അങ്ങനെ ഒരു ആ ഒരു വൈരാഗ്യം വെച്ചിട്ടാണ് ഇപ്പോൾ അവരിത് എടുത്ത് കുത്തിപ്പൊക്കിയിട്ട് പറഞ്ഞേക്കുന്നതെന്ന്.
ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്ന കണ്ട് അന്ന് അല്ലേ അവർ ചെയ്യാൻ, ശരിക്കും അവരൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അന്ന് അവർ നാട്ടുകാരെ കൂട്ടണ്ടേ, ആ പീഡിപ്പിച്ച ആളെ പോലീസ് സ്റ്റേഷന് മുന്നിൽ കൊണ്ടുപോകണ്ടേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് 2000 2025 10 വർഷത്തിന് ശേഷമാണോ ആ സുനന്ദ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കാര്യം എടുത്തിരുന്നത്?
ആ 10 വർഷത്തിന് ശേഷമാണെങ്കിലും 10 വർഷത്തിന് മുന്നേ ആണെങ്കിലും സംഭവം ഉള്ളതാണ്, സംഭവം ഉള്ളതാണ്. ഇത് നേരെ അവരുടെ മണ്ടക്കിട്ടിട്ട് ഇവർ ഇമോഷണലി ആ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ആൾക്കാരുമായിട്ട്. കണ്ടോ, അവരാ ഒരു വൈരാഗ്യം വെച്ചിട്ടാണ് എന്നുള്ളത്. പിന്നെ പുള്ളിക്കാർ ഇവിടെ പറഞ്ഞേക്കുന്ന ഒരു കാര്യം സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അവരെന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല, അന്ന് സംസാരിച്ചില്ല ഉള്ള കാര്യം തന്നെ. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് അവർക്ക് പേടിയാണെന്നുള്ള കാര്യങ്ങൾ അവർ ആ ഒരു മീഡിയയുടെ മുന്നിലൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു.
പിന്നെയെന്ന് വെച്ചാൽ സുറുമി എന്ന് പറയുന്ന ഒരു ലേഡി, സുറുമിയെ എനിക്ക് കുഞ്ഞുനാളിൽ അറിയാം. പത്തനാപുരത്ത് ഞങ്ങളുടെ വീടിന്റെ അടുത്തായിരുന്നു താമസിച്ചിട്ടുണ്ടെങ്കിൽ പത്തനാപുരത്ത് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, ഇപ്പൊ വേറെ കല്യാണം കഴിച്ച് കോട്ടയത്താണ് താമസം. സുറുമി പറഞ്ഞു, അനിലണ്ണനെ അറിയാം, ആദ്യത്തെ വോയിസ് അത് ഞാൻ ഇതിനകത്ത് കേൾപ്പിക്കാം. അനിലണ്ണനെ അറിയാം, അനിലേട്ടനെ കൊന്നത് എന്റെ കാമുകന എന്നൊക്കെ പറഞ്ഞു. എന്റെ ഭർത്താവിന്റെ പേര് രാജേഷ്, രാജേഷ് വിജിലന്റ് എന്ന എന്റെ ഭർത്താവിന്റെ പേര്. ഈ വിജിലന്റ് അല്ലെങ്കിൽ രാജേഷ് എന്ന് വെച്ചാൽ ഒഫീഷ്യൽ വിജിലന്റ് വീട്ടിൽ വിളിക്കുന്ന രാജേഷ്. ഈ ഇത്രയും അറിയുന്ന ഒരാൾ എന്റെ ഭർത്താവിന്റെ പേര് അനിലേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ നിങ്ങൾക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നില്ലേ? രാജേഷ് മരിക്കുന്നത് 2011 മാർച്ച് 13-ാം തീയതി പുന്നല ജംഗ്ഷനിൽ വെച്ചാണ് മരിക്കുന്നത്. നിങ്ങൾ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ കയറി ഒന്ന് അന്വേഷിച്ചാൽ മതി അണ്ണ മരിച്ച കാരണം എന്താണ്. അതും പോട്ടെ, സ്റ്റേഷനിൽ പോകണ്ട. പുന്നലയിൽ 2011 ആ സമയത്ത് അണ്ണ മരിക്കുന്ന സമയത്ത് ആ പുന്നല ജംഗ്ഷനിലുള്ളവരൊന്നും മരിച്ചൊന്നും പോയിട്ടൊന്നുമില്ല. കടകളിലുള്ളവർ ജംഗ്ഷനിൽ വെച്ചാണ് മരിക്കുന്നത്. ഉല്ലാസ് കുമാർ, സ്പെൻസർ, അജീഷ്, അങ്ങനെയുള്ള നിരവധി പ്രമുഖ പാർട്ടി സംബന്ധമായിട്ടുള്ളവർ അവിടെ ഉണ്ട്. നിങ്ങൾ അവിടെ ആരെങ്കിലും ഫോൺ ചെയ്ത് നിങ്ങളുടെ പാർട്ടി മുഖേന അല്ലെങ്കിൽ വ്യക്തി മുഖേന പത്തനാപുരം പുന്നലയിൽ ഒന്ന് അന്വേഷിക്കുക എന്റെ അണ്ണൻ എങ്ങനെ മരിച്ചത്, നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടാൻ പറ്റും.
അതല്ല, ഇതിന്റെ കമന്റ് ബോക്സിൽ ഞാനൊരു പത്രം കിട്ടിട്ടേക്കാം, നിങ്ങളതൊന്ന് നോക്ക്.
ഈ പത്രക്കട്ടിങ്ങിൻ്റെ ആണെങ്കിൽ സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. ഇവർ പറയുന്നത് ഉള്ള കാര്യമാണ്. ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ളത് ഇതുപോലെ കാമുകൻ കുത്തിക്കൊന്നിട്ടല്ല എന്നുള്ളത് ഈ ഒരു പത്രക്കട്ടിങ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഇവരുടെ നാട്ടുകാരായിട്ടുള്ള സുറുമി എന്ന് പറയുന്ന ആ ഒരു ലേഡിയാന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന പോലെ ഈ ഭർത്താവിനെ തൻ്റെ കാമുകൻ കുത്തിക്കൊന്നിട്ടുള്ളതാണെന്നുള്ള കാര്യം. പക്ഷേ ഇത് സംഭവം അങ്ങനെയല്ല, വേറെ വിഷയത്തിനാണ് ഇതുപോലെ കുത്തിക്കൊന്നിട്ടുള്ളത്. അപ്പം ഇവരിവിടെ തനിക്ക് അങ്ങനെ ഒരു കാമുകൻ ഉണ്ടെന്നോ ഇല്ലെന്നുള്ള കാര്യം ഇവിടെ പറയുന്നില്ല. അത് അവരുടെ വ്യക്തി ജീവിതത്തിലെ കാര്യമാണ്. പക്ഷേ ആ വ്യക്തി ജീവിതത്തിലെ കാര്യം ഇവിടെ ചർച്ചയാക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആൾക്കാർ അതൊക്കെ എടുത്തു വന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ പല കാര്യങ്ങളെടുത്ത് നിങ്ങൾ പബ്ലിക് ആക്കിയപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറേ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ച് നമ്മൾ നന്മമരമായിട്ട് മീഡിയാസിൻ്റെ മുന്നിൽ വരുമ്പോഴത്തേക്കിന് ആൾക്കാർ പറയൂടെ, നിങ്ങളെ അടുത്തറിയുന്ന ആൾക്കാർ പലതും പറഞ്ഞെന്ന് വരും. അതിലുള്ളതുണ്ടാവാം, ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവാം. ഇതാണ് പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്ത് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ഇപ്പം അനാഥക്കുട്ടിയെ ഞാൻ കെട്ടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നന്മമരം കാണിക്കാൻ ശ്രമിച്ചാലേ ഇവർ തന്നെ ഇവിടെ പറയുന്നുണ്ട് ഞാൻ നന്മമരമാണെന്ന് ആരൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടിയേക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നെ എന്തായിരുന്നു?
എനിക്കിപ്പോ ഒരു മോളുണ്ട്. മോളെ കെട്ടുന്ന ഒരു മകൻ വരുമ്പോൾ അതെങ്ങനെ അത് അവിഹിതമാവും? എന്നെ സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട്, എന്റെ കൂടെ നിൽക്കാനെ കൊണ്ട് മോളൊപ്പം അല്ലേ അവൻ നിൽക്കുന്നത്. അപ്പം മക്കള് മരുമക്കള് നല്ല വീട്ടിൽ കുടുംബമായിട്ട് താമസിക്കുന്നവര് മരുമക്കളെ വേർകൃത്യം കാണിച്ച് നിൽക്കുമോ? മരുമോന്റെ കൂടെ എന്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. മരുമോന്റെ കൂടെ മോൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, മരുമോളെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഞാൻ അത്ര ഇതല്ല എന്ന് വെച്ചാൽ
അല്ല, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ, ഇവിടുത്തെ അന്തേവാസികൾ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ സോഷ്യൽ മീഡിയയിൽ നന്മയായിട്ട് കുറേ സാധനങ്ങൾ, റിയൽ ലൈഫ് വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളിവിടെ നമ്മുടെ റിയൽ ലൈഫ് കാണിച്ചിട്ട് അതിനകത്ത് തന്നെ നമ്മൾ കുറേ അഭിനയവും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്കിന് ഈ ആൾക്കാർ ഒരവസരം കിട്ടുമ്പോൾ പല സാധനങ്ങളും എടുത്ത് പുറത്തോട്ട് ഇട്ടെന്ന് വരും. എന്ത് ചെയ്യാനാണ്? ഇതാണ് എല്ലാ ആൾക്കാരും പ്രൈവറ്റായിട്ട് വെക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. അത് വെക്കാണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇതൊക്കെ. നിങ്ങളുടെ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രഗ്നൻസിയുടെ ഒരു സംഭവം ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് പബ്ലിക് ആക്കിയത്? അതാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടാവൂലായിരുന്നല്ലോ. അത്ര ആലോചിക്കുക.
നിങ്ങൾ ഈ പറയുമ്പോൾ ഒരു കുടുംബമാണ് നശിക്കുന്നത്. എന്റെ മനസ്സമാധാനം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. അന്തേവാസികൾ, എന്റെ അമ്മമാര്, എന്റെ കുഞ്ഞുങ്ങൾ എന്നെ വിട്ടുപോയി, അവർ കൊണ്ടുപോയി. ഇനി എന്റെ അമ്മമാരുണ്ട്, അമ്മമാരെ കൂടെ മാറ്റിക്കൊണ്ട് പോകാനെ കൊണ്ടാണ് നിങ്ങൾ ഇത്രയും കാണിക്കുന്നത്.
നിങ്ങൾ ഇവിടെ നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ അത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവിടുന്ന് കുട്ടികളെ അങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്? ഇവിടെ നിങ്ങൾ ഇവിടെ നടത്തണമെന്ന് വലിയ ആർക്കും ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് പകരം ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇത് ഏറ്റെടുത്ത് നടത്തി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം തന്നെ. കാര്യം നിങ്ങൾക്കെതിരെയാണെങ്കിൽ അവിടെയുള്ള അന്തേവാസിയായിട്ടുള്ള ഒരു അമ്മ തന്നെ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെയൊക്കെ അല്ലെങ്കിൽ അതിനെപ്പറ്റിയിട്ട് എന്ത് ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്? പിന്നെ അവിടെ ലക്ഷ്മി എന്ന് പറഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ നല്ല കെയർ കിട്ടാതെ നല്ല ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടുത്തെ നസീമ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് തലക്കടിയേറ്റ് മരണപ്പെട്ടെന്ന് പറയുന്നു. ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി നിങ്ങൾ തരുന്നില്ലല്ലോ. അതെന്താണ്? അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് ചുറ്റും കിടക്കുമ്പോഴത്തേക്കിന് നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് ഈ പറയുന്ന ആൾക്കാരാണെങ്കിലും ഈ പറയുന്ന ഡൊണേറ്റ് ചെയ്യുന്നതാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ ആൾക്കാർ എന്ത് വിശ്വസിച്ചാണ് ചെയ്യേണ്ടത്?
അനാമിയെ പ്രഗ്നന്റ് ആയിരുന്ന കാര്യം കല്യാണത്തിന് മുന്നേ കെന്നഡി ചാക്കോ അറിഞ്ഞു എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. സത്യം പറയാൻ ഞാൻ അറിഞ്ഞിട്ടില്ല. എങ്ങനെ കെന്നഡി ചാക്കോ അറിഞ്ഞെന്ന് ചോദിച്ചാൽ സത്യത്തിൽ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് ചോദിക്കേണ്ടതല്ലേ? സത്യം മറച്ചു വെച്ചതിന്, ഒരു പോക്സോ കേസിലെ ഒരു കാര്യം മറച്ചു വെച്ചതിന് കെന്നഡി ചാക്കോയുടെ അല്ലേ ചോദിക്കേണ്ടത്? ഞാനിത് അറിഞ്ഞിട്ടില്ല.
കെന്നഡി ചാക്കോ ഈ വിവരം നേരത്തെ അറിയാമായിരുന്നു എന്ന് പുള്ളി ഒരു ഇന്റർവ്യൂവിൽ ഒന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളത് റിയാക്ട് ചെയ്തതുമാണ്. അപ്പം ആ ഒരു വ്യക്തിക്ക് നേരത്തെ വേണമെങ്കിൽ വന്ന് പറയാമായിരുന്നു. അവിടെ ഈ കാര്യം പുള്ളിക്കാരി പറഞ്ഞേക്കുന്നുള്ളതാണ്, എന്തുകൊണ്ട് നേരത്തെ വന്ന് പറഞ്ഞില്ല എന്നുള്ളത്. അപ്പോഴും ഈ നടന്നേക്കുന്ന സംഭവം ഉള്ളതാണ്. പുള്ളി നേരത്തെ പറഞ്ഞാലും ലേറ്റായിട്ട് പറഞ്ഞാലും സംഭവം ഉള്ളതാണ്.
പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഡെഡ് ബോഡി നമ്മൾ വിൽക്കുവാണെന്നും നമ്മൾ അല്ലാതെ അമ്മമാരുടെ തലക്കടിച്ച് കൊല്ലുവാന്നും നമ്മൾ പീഡിപ്പിക്കുവാന്നും എന്നൊക്കെ. ഇത് കേരളമല്ലേ? ഒരു അമ്മയുടെ ബോഡി അങ്ങനെ വിൽക്കാൻ പറ്റുമോ? അങ്ങനെ വിൽക്കുവാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കും. സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് വന്ന് അവർ നിങ്ങൾ എല്ലാവരും പറയുന്നു സാമൂഹ്യനീതി വകുപ്പ് അങ്ങനെ എങ്ങനെയാണ്. അവർ സത്യസന്ധതയല്ലേ നോക്കത്തുള്ളൂ. അവർ വന്നെല്ലാം നോക്കി അമ്മമാരോട് സംസാരിച്ചു, അവരെല്ലാം ഓക്കെയാണ്. ഈ യൂട്യൂബർമാർക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. അവർ ഈ സ്ഥാപനം എനിക്കെതിരെ നിൽക്കുന്നു.
ഈ യൂട്യൂബർമാരുടെ പ്രശ്നം പറയുമ്പോഴത്തേക്കിനെ ഈ യൂട്യൂബർമാരെന്താ ആകാശത്തുനിന്ന് പൊട്ടി വീണതാണ്? നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ്, നമ്മൾ തിന്നുന്നതും ചോറ് തന്നെയാണ്. മുന്നേ ഇമ്മാതിരി കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കിന് നമുക്ക് സ്വാഭാവികമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്ന് നമ്മൾ ചില സംശയങ്ങൾ ചോദിക്കും. ആ സംശയങ്ങൾ നമ്മൾ ചോദിച്ചു, പിന്നീട് അതിനകത്തുള്ള സത്യാവസ്ഥ പുറത്തു വന്നപ്പോൾ നമുക്ക് തോന്നിയിരിക്കുന്ന സംശയങ്ങൾ ഉള്ളതാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇവർ ഈ പറഞ്ഞേക്കുന്നൊരു കാര്യമുണ്ട്, ഇത് കേരളമല്ലേ, ഡെഡ് ബോഡി ഈ സാധനം കച്ചവടമൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കും, ഇത് കേരളമല്ലേ. ഇതേ കേരളത്തിലെ ഇതേ അനാഥാലയത്തിൽ വെച്ച് തന്നെയല്ലേ 18 വയസ്സ് പൂർത്തിയാവുന്നതിന് മുന്നേ ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയിട്ടുള്ളത്. അതിൻ്റെ പേരിലല്ലേ അവിടുത്തെ അല്ലെങ്കിൽ അവിടുത്തെ സുരക്ഷിതത്വം അത്രത്തോളം ചോദ്യം ചെയ്യപ്പെട്ടത് കൊണ്ടല്ലേ അവിടെയുള്ള കുട്ടികളെ ആണെങ്കിൽ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിലൊക്കെ തന്നെയല്ലേ നിങ്ങൾ ഒളിവിൽ പോയിട്ടുള്ളത്. അപ്പം യൂട്യൂബർമാരുടെ പ്രശ്നം തോന്നിയതുകൊണ്ട് മാത്രമാണോ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചേക്കുന്നത്? പറഞ്ഞ കാര്യത്തിൽ കഴമ്പുള്ളത് കൊണ്ട് തന്നെയല്ലേ?
എന്നുവെച്ചാൽ ഞാൻ കോടിക്കണക്കിന് പണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പറക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ തേപ്പുകാരുള്ളവർക്കൊക്കെ അറിയാലോ, നമ്മുടെ അവിടെയുള്ള മെമ്പർമാരെല്ലാം ഇവിടെ ഉണ്ട്. തേപ്പുകാർ ഈ ഏഴംകുളം സർവീസ് സഹകരണ ബാങ്കിൽ, പറക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ, നെടുമൺ സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടും എനിക്ക് ജപ്തിയായിട്ട് കിടക്കുക. രണ്ടും കൂടെ എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഒരു 22 ലക്ഷം രൂപയോളം കടവ. പിന്നെ കുണ്ടേ സർവീസ് സഹകരണ ബാങ്കിൽ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി, ഉദയഗിരിജി എന്ന് പറഞ്ഞാൽ മതി, അവരെടുത്ത്
അതായത് കൊടും പട്ടിണിയിലാണ്, ദാരിദ്ര്യത്തിലാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ അനാഥാലയത്തിൽ വെച്ചിട്ടൊരു ഒരാളുടെ കല്യാണം നടത്തി കൊടുക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ സ്പോൺസേഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ഫണ്ട് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ വരുമോ? അതിൻ്റെയൊക്കെ ഫണ്ട് കൃത്യമായിട്ട് അവർക്ക് തന്നെയാണോ പോകുന്നത്? അതിനെപ്പറ്റി എന്താ പറയുമ്പോൾ എല്ലാം കൂടെ നിങ്ങൾ ചേർത്ത് പറയണം കേട്ടോ.
അല്ലെങ്കിൽ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ഈ സ്ഥാപനം പൂട്ടിയിട്ടില്ല. പൂട്ടാൻ ഞാൻ എഴുതി കൊടുത്തു. അത് പൂട്ടാൻ എഴുതി കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല. ഇത്രയും ഞാൻ നാളെ ഞാൻ കഷ്ടപ്പെട്ട് എനിക്കിതുവരെ 2017 ചിൽഡ്രൻസ് ഹോമിന്റെ ലൈസൻസ് കിട്ടുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം ഒരു 120 കുഞ്ഞുങ്ങളോളം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നുമില്ലാതെ വന്ന, ഒരു നിവൃത്തിയില്ലാതെ വന്ന കുഞ്ഞുങ്ങൾക്ക്, ഉടുതുണിയോടെ വന്ന കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ്, ഭക്ഷണം, സ്കൂളിൽ പോകാനുള്ളത് എല്ലാം റെഡിയാക്കി. ഞാൻ എന്റെ കഴിവുകൊണ്ടല്ലേ നമ്മൾ ഓരോ സ്പോൺസർമാരോട് പറഞ്ഞു അവരുടെ കാല് പിടിച്ച് കുഞ്ഞുങ്ങളെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. അവർക്ക് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് പല സാഹചര്യത്തിൽ വന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് മാനസികമായിട്ട് അവർ ഒരുപാട് വിഷമിച്ചിട്ടായിരിക്കും ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ ഒരു കൗൺസിലർ ഇവിടെ ഉണ്ട്. അങ്ങനെ അവരെല്ലാം ഞാൻ സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ട് ഇത്രയും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്, ഞാൻ രാവും പകലും ഇല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടത്, രാവിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉൾപ്പെടെ ഊണും ഉറക്കമില്ലാതെ ഞാൻ അതിന്റെ പുറകെ ഓടിയിട്ട് അവസാനം ഈ സാമൂഹ്യ നീതി ചൈൽഡ് പ്രൊട്ടക്ഷൻ എന്നോട് കാണിച്ചത് അത് വെച്ചിട്ട് ഞാനായിട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തത്. പേടിച്ചിട്ടൊന്നുമല്ല എഴുതി കൊടുത്തത്, മനസ്സ് നല്ല പോണക്ക് വേദനിച്ചിട്ടാ സ്ഥാപനം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി കൊടുത്തത്.
അതാ മനസ്സ് ഭയങ്കരമായിട്ട് വേദനിച്ചത് കൊണ്ടാണ് കേട്ടോ ഈ പറയുന്ന പോലെ ഒളിവിലാണെങ്കിലും പോയത്. അല്ലാതെ ഇവരുടെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോഴും എടേ നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ അങ്ങനെ കുട്ടികൾക്ക് നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അവിടെ നിങ്ങൾക്ക് ഈ സേവനം, ഈ ചാരിറ്റിയുടെ മറവിൽ നിങ്ങൾ എന്താണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്? ഈ കുട്ടികൾ, ആ കുട്ടികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടല്ലോ, എന്തിന്റെ പേരിലായിരുന്നു? നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുന്നേ ആ ഒരു പെൺകുട്ടി അവിടെ പ്രഗ്നന്റ് ആകുന്നു. അത് അത്രയും സുരക്ഷാ വീഴ്ചയുള്ള കാര്യം തന്നെ. ആ പെൺകുട്ടി തന്നെ പോലീസിൻ്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയാവോ? ഞാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞതാണ്. പോലീസിൻ്റെ അടുത്ത് എന്താ, എനിക്ക് 18 വയസ്സ് പൂർത്തിയായി 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്ത് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുറത്ത് കറങ്ങാൻ പോയപ്പോഴാണ് ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നതെന്നാണ് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു അബദ്ധം പറ്റിപ്പോയി പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 18 വയസ്സ് പൂർത്തിയായാലും അതിന് മുന്നേ ആണെങ്കിൽ പുറത്തോട്ട് ഇങ്ങനെ കറങ്ങാൻ പോകണമെങ്കിൽ ആ ഒരു അനാഥാലയത്തിൽ വളരുന്ന ഒരാളല്ലേ, അപ്പം അങ്ങനെ ഒരു അത്രത്തോളം സുരക്ഷ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ള കാര്യം വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴത്തേക്കിന് അപ്പം ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഒരു കെയറും ചെയ്യാതെ അത്രത്തോളം ഇതായിട്ട് ആ പെൺകുട്ടിയുടെ തന്നെ വീഡിയോ നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ പറയുന്നുണ്ടായിരുന്നു അത്രയും കെയർ പോലും കിട്ടാതെ ഭക്ഷണം പോലും കിട്ടാതെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ആ ഒരു കുട്ടി മരണപ്പെടുന്നതെന്നുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടിപൊളിയായിട്ട് നോക്കിയതിൻ്റെ പേരിലാണ് ഇതൊക്കെ. അപ്പം അതിനൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് മറുപടി കൊടുക്കുന്നില്ല? അതൊക്കെ ആ സാധനങ്ങളൊക്കെ ഇവർ സ്കിപ്പാക്കി കളയുന്നുണ്ട്. ഇവർക്ക് ഓക്കെ ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം മുന്നോട്ടെടുത്ത് വെക്കുന്നുണ്ട്. ഈ സെന്റിമെന്റ്സിലൊക്കെ ആൾക്കാരെ വീഴണമല്ലേ? ഇതിനകത്ത് കുറേ PR work കൂടെ അടിച്ചു കയറ്റി കഴിഞ്ഞാൽ ഓക്കെ ഇവർ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് വിശ്വസിച്ച് എല്ലാവരും ഇരിക്കും.
അതിനു മുന്നേ, അതായത് എന്റെ മോൻ ഗൾഫിൽ നിന്ന സമയത്ത് പോലും എനിക്ക് അനാമികയെ ഇഷ്ടമായിരുന്നു. അങ്ങനെയാ എന്റെ മരുമോളായിട്ട് ഞാൻ അവളെ സ്വീകരിച്ചത്. ആ അനാമികയെ ഞാൻ കൊല്ലും എന്ന് നിങ്ങൾ എത്ര യൂട്യൂബുകാർ പറഞ്ഞു, 3 വർഷത്തിനകം കൊല്ലും. കെന്നഡി ചാക്കോ വരെ പറഞ്ഞേക്കുന്നു 3 വർഷത്തിനകം ഞാൻ അനാമികയെ കൊല്ലും തട്ടുമെന്നൊക്കെ. അനാമിക എന്റെ മോളാ, ആരെങ്കിലും മക്കളെ കൊല്ലുവോ? അത് തന്നെ ഇതെന്തോ വെള്ളരിക്ക പട്ടണോ ഒരാളെ അങ്ങ് പെട്ടെന്ന് കൊന്നിട്ട് അന്തസ്സായിട്ട് നടക്കാൻ കൊണ്ട്.
ശരിയാണ്, ഇതെന്താണ് വെള്ളരിക്കപ്പട്ടണോ? ഇതേ വെള്ളരിക്കപ്പട്ടണത്തിൽ വെച്ച് തന്നെയല്ലേ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയും അതിനുശേഷം ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് അതിനകത്തൊന്നും ഒരക്ഷരം നിങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് അതേ അവിടുത്തെ അതേ അന്തേവാസികളായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന അന്തേവാസികൾ പറഞ്ഞേക്കുന്ന വോയിസ് ക്ലിപ്പും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ രാത്രികളിലാണെങ്കിൽ അവിടുത്തെ ഗ്രില്ല് തുറന്നിട്ട് ഈ പെൺകുട്ടി നിങ്ങളുടെ വീട്ടിലോട്ട് വന്നിരുന്നു എന്നും ആ ഒരു പയ്യനുമായിട്ട് ആ സാഹചര്യത്തിൽ നിങ്ങൾ കണ്ടിരുന്നുവെന്നും എന്നാൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും കാണിച്ചില്ല എന്നും അതിനുശേഷം തൻ്റെ മകനെ കൊണ്ട് നല്ലൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, നല്ല സ്ത്രീധനം വാങ്ങിച്ച് തന്നെ കെട്ടിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞുവെന്നും ഈ ഒരു പെൺകുട്ടീനെ ഇവള് പിച്ചക്കാരിയാണെന്നൊക്കെ ആക്ഷേപിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ അടുത്ത് പറഞ്ഞതെന്നും എന്ന കാര്യങ്ങൾ കൂടി ഇവിടുത്തെ അതേ അന്തേവാസികൾ തന്നെ പുറത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നേ.
പിന്നെ കുറേ വ്യക്തികളുണ്ട്. നിങ്ങൾ ഈ പറയുന്ന എന്റെ ഇപ്പം ഫോട്ടോ വെച്ചിട്ട് ഗണേഷ് കുമാർ സാറിന്റെ കൂടെ ഫോട്ടോ വെച്ചിട്ട് ഓരോന്നിടുന്നു, ചിറ്റേ സാറിന്റെ ഫോട്ടോ വെച്ചിട്ട് ഓരോന്നിടുന്നു, സിനികുമാർ സാറിന്റെ ഫോട്ടോ വെച്ചിട്ട് ഓരോന്നിടുന്നു. ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന വ്യക്തികൾ അവർക്ക്. എനിക്കൊരു ആവശ്യം വന്നാൽ, ആവശ്യം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല കേട്ടോ, എന്റെ കുഞ്ഞുങ്ങൾക്കൊരു ഒരു സർട്ടിഫിക്കറ്റ്, അതായത് സ്കൂളിൽ പ്ലസ് 2-ന്റെ പ്ലസ് 1-ന്റെ സർട്ടിഫിക്കറ്റ്, ഒരു അഡ്മിഷൻ, അതൊക്കെ സംബന്ധിച്ച് ഞാൻ ചെന്ന് കാണുന്ന വ്യക്തികൾ അവർക്ക്. എന്നതിലുപരി ഞാൻ ഒരിക്കലും അവരെ മോശമായിട്ട് കാണുകയോ അവരെന്നെ മോശമായിട്ട് കാണുകയോ ചെയ്തിട്ടില്ല.
എന്നാൽ നിങ്ങൾ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്റെ? അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വഴിയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? എന്തിനാ ഈ യൂട്യൂബേഴ്സുകാർ എന്റെ ജീവിതം ഇങ്ങനെയിട്ട്, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത് കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ, എന്തിനാണ് എന്നെ ഇങ്ങനെ പഴിചാരി ഇല്ലാത്തതെല്ലാം പറഞ്ഞ് ഇങ്ങനെ എന്റെ ജീവിതം, ഈ ഒരു ജീവിതം, ദൈവം തന്നെ ഈ ഒരു ജീവിതം ഇല്ലാതാക്കി തരുന്നത്?
ഇല്ലാത്തത് പറഞ്ഞതിൻ്റെ ഒന്നുമില്ല. നമ്മളാണെങ്കിലും നമ്മളെന്താണ് പറഞ്ഞിട്ടുള്ളത്, ഇവർ ഇങ്ങനെ ഇവരുടെ ഓരോ കാര്യങ്ങളിലും ഓരോ ഫംഗ്ഷൻസിലും ഒക്കെ അവരിങ്ങനെ വന്ന് പങ്കെടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉദ്ഘാടനത്തിനാണെങ്കിലും ഒക്കെ ഇവർ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ, ഇത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഒന്നും മിണ്ടുന്നില്ല, മൗനം പാലിക്കുന്നു എന്നുള്ള നമ്മുടെ ചോദ്യമാണ്. അതിന് കൃത്യമായിട്ട് അവർ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നമ്മുടെ വോട്ടിൽ നമ്മൾ അടച്ചേക്കുന്ന ടാക്സിന് ഇവർ ശമ്പളം പറ്റി നിൽക്കുന്ന നമ്മുടെ പണിക്കാരാണ് അവർ, അല്ലേ? ആ പണിക്കാരുടെ അടുത്ത് കൃത്യമായിട്ട് പണി ചെയ്തില്ലെങ്കിൽ നമ്മൾ ചോദ്യം ചോദിക്കൂലേ? ആ പണി അപ്പം കൃത്യമായിട്ട് അവർ ചെയ്യണ്ടേ? അപ്പോൾ അതിനുള്ള മറുപടി അവർ പറയണ്ടേ? അല്ലാതെ നിങ്ങളുടെ ഇത് വെച്ചിട്ട് മാത്രമല്ല, നമ്മളത് ചോദിക്കും. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ സാധനങ്ങളൊക്കെ നിങ്ങളല്ലേ ഇതൊക്കെ കൊണ്ട് ഇങ്ങോട്ടൊക്കെ കൊണ്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഈ വ്യക്തി ജീവിതത്തെ പറ്റിയിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയി പറയുക. ഓക്കെ, അതിനകത്ത് നമുക്ക് കൂടുതൽ പറയാനില്ല. ഇപ്പം ഏത് നേതാക്കന്മാരാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ നമുക്ക് ചോദ്യം ചെയ്യാനെ കൊണ്ടുള്ള ഒരു അവകാശം നമ്മുടെ ഈ നാട്ടിലുണ്ട്. ഓക്കെ, കാര്യം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
18 വയസ്സ് കഴിഞ്ഞിട്ട് അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടുള്ളൂ എന്ന് നിങ്ങൾക്കറിയുന്ന പോലെ എനിക്കും അറിയത്തുള്ളൂ. ഇന്ന് വരെ എൻ്റെ അടുത്തും അവരൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാനൊരു അമ്മയല്ലേ, എൻ്റെ അടുത്ത് എങ്ങനെ അവരെന്തെങ്കിലും പറയുമോ? എനിക്കറിയത്തില്ല. അതിപ്പം കേസായിട്ട് നടക്കും. അതിനെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. അത് സത്യത്തിൽ എനിക്കും അറിയത്തില്ല. എനിക്കും അറിയാത്ത കാര്യം ഞാൻ ഇന്നും ഈ സമയത്തും ഞാൻ അനാമിയോട് ചോദിച്ചു, അവളൊന്നും പറയുന്നില്ല. അവൾ പറയാതെ എങ്ങനെയാണ് ഞാൻ അറിയുന്നത്? അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നെ
ഒന്നും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. ഒന്നും അറിയാത്ത ആളാണേ, ഒന്നും അറിയാത്ത ആളാണ്.
മാംസ കഷ്ണങ്ങളായിട്ടാണ് കാണുന്നത്. കൊത്തിക്കൊണ്ട് പോകാൻ ഇങ്ങനെ എന്റെ വായിൽ എന്തെങ്കിലും വീണാ ഇവിടെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ കൊത്തിക്കൊണ്ട് പോകാൻ എന്തിനു വേണ്ടിയിട്ടാണ്? യൂട്യൂബിലിട്ട് പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. അതല്ലേ അവരുടെ ലക്ഷ്യം.
ഇങ്ങനത്തെ വിഷയങ്ങളിൽ പെടുന്ന എല്ലാവരും ഒരേപോലെ പറയുന്നൊരു ഡയലോഗാണ്, ഇവന്മാരൊക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോ ഇടുന്നതെന്നുള്ളത്. എടാ, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എല്ലാവരും പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ ആർക്കും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടല്ല. പിന്നെ നമ്മൾ ഈ റിയാക്ഷൻ ബ്ലോഗേഴ്സും ബാക്കിയുള്ള ബ്ലോഗേഴ്സും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പല കണ്ടൻസിനും ആഡ് സൂട്ടബിലിറ്റി അടിക്കാറുണ്ട്. ഈ ആഡ് സൂട്ടബിലിറ്റി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോ എത്ര ആൾക്കാർ കണ്ടാൽ പോലും ഒരു രൂപ പോലും നമ്മുടെ അക്കൗണ്ടിൽ കയറൂല. അപ്പോൾ അങ്ങനെയുള്ളപ്പം എന്നിട്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ടും ആഡ് സൂട്ടബിലിറ്റി അടിക്കുന്ന മനസ്സിലായിട്ട് എന്നെപ്പോലുള്ള പല റിയാക്ഷൻ ബ്ലോഗേഴ്സും പല കണ്ടന്റ്സ് ഏറ്റെടുത്ത് ചെയ്യാറുണ്ട്. അത് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല. അതൊന്നും നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവൂലേ.
നിങ്ങൾക്കറിയോ, ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് അന്നദാനമില്ല. ഒരു മനുഷ്യരും ഒരു അന്നദാനം ഇവിടെ നടത്തുന്നില്ല. ഭക്ഷണമായിട്ടോ അരി സാധനമായിട്ടോ ഇവിടെ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ കൊണ്ട്. പക്ഷെ അമ്മമാരെ പട്ടിണി കിടത്തില്ല. ഞങ്ങൾ എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും അമ്മമാരെ പട്ടിണി ഇടത്തില്ല. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. ഈ സ്ഥാപനം പൂട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്?
നിങ്ങൾ അവരെ പട്ടിണിക്കിടാൻ ആഗ്രഹിക്കുന്നില്ല, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുമെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ that is called charity. അല്ലാതെ നിങ്ങളിപ്പോൾ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്ന പക്കാ ബിസിനസ് തന്നെയായിരുന്നു. അതിനകത്ത് ഒരു അക്ഷരവും നിങ്ങൾക്ക് മിണ്ടാൻ പറ്റൂലടേ. ഇനി എത്ര കിടന്ന് ന്യായീകരിച്ച് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. കാര്യം അമ്മാതിരി കാര്യങ്ങളായിരുന്നു നിങ്ങളവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഒളിവിൽ പോയത്? അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ഒളിവിൽ പോയിട്ടുള്ളത്? നിങ്ങൾ തന്നെ അവിടെ എഴുതി കൊടുക്കുന്നത് ഇത് ഞാൻ ഇനി ഏറ്റെടുത്ത് നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി കൊടുക്കാൻ നിന്നു. കാര്യം മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാ ഒളിവിൽ പോയെന്താണ്? എല്ലാം നെഞ്ചു മിരിച്ച് നേരിടണ്ടായിരുന്നു നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ. എന്തുകൊണ്ട് ചെയ്തില്ല? ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും ഇത്രയും സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അവിടെ ഒരു പെൺകുട്ടി ആ ഒരു അനാഥാലയത്തിൽ ഇങ്ങനെ പ്രഗ്നൻ്റ് ആവുക പറഞ്ഞാൽ അത്രയും ഇതായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ്. ആ പെൺകുട്ടിയുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്.
ദയവ് ചെയ്ത് ആരും ആ കുട്ടീനെ ഇങ്ങനെ പുറത്ത് വെച്ച് കണ്ടാൽ പോലും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക, ആരും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. കാര്യം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് അല്ലേ? അപ്പോൾ ആ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവർ വന്നിട്ട് പിന്നെ ഈ കിടന്ന് ന്യായീകരിച്ച് മെഴുകിയിട്ട് എന്തുവാടെ കാര്യം? നിങ്ങൾ നല്ല രീതിയിൽ അവിടെ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും ഇത്രയും നാളും ചെയ്തേക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ ഒന്നും നിങ്ങൾ എവിടെ ഒരക്ഷരം പോലും ഇതിനകത്തൊരു ക്ലാരിറ്റി കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇതിനകത്ത് എന്താണ് നിങ്ങൾ ക്ലാരിറ്റി കൊടുത്തത്? നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവരെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഇവിടെ ഇങ്ങനൊരു പീഡനം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് 2000 ഇന്ന ദിവസമാണ് അവിടെ നടന്നിരിക്കുന്നത്. പക്ഷേ ഇത്രയും 10 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവരിപ്പോൾ ഇത് കുത്തിപ്പൊക്കുന്നത്. അപ്പം സംഭവം ഇത് ഉള്ളതാണ്. എന്നിട്ട് ഇവർ പറയാൻ കാരണം എന്തുവാണ്? അത് അവരിങ്ങനെ ഈ പറഞ്ഞ കള്ളു കുടിച്ചെന്ന് നമ്മളപ്പോൾ കേസ് കൊടുത്ത് ഇവർക്കെതിരെ, അതുകൊണ്ടൊക്കെയാണ് ഇവർ പറഞ്ഞത്. അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അവരും ചെയ്തേക്കുന്ന തെറ്റുകൾ തന്നെയാണ് എന്ന് വെച്ച് നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റല്ലാണ്ടാവുന്നുണ്ടോ? എന്നിട്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ നിങ്ങളുടെ കുറേ PR workers കുറേ വന്നിട്ട് നല്ല കമന്റിൽ കുറേ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. എന്ത് തന്നെയാണെങ്കിലും എത്ര PR work ചെയ്തെന്ന് പറഞ്ഞാലും ചോറുണ്ണുന്നവന് എന്താണ് നിങ്ങൾ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളിലെ യാഥാർത്ഥ്യം എന്തായാലും മനസ്സിലാവുന്നതായിരിക്കും. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.